മിക്സി വീടുകളിലെത്തും മുമ്പ് നാട്ടുമ്പുറങ്ങളിലെ ചെറിയ മാടക്കടകളിൽ ചൂടുകാലത്ത് വട്ട് സോഡ ഇട്ട നാരങ്ങ വെള്ളം മാത്രമേ കിട്ടുള്ളായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തും. വലിയ മൺകലങ്ങളിൽ നാട്ടു വഴികളിലെ വീട്ടുമുറ്റത്തു നിന്നും തൊട്ടിയും കയറും കെട്ടി കപ്പയിൽ കൂടി കരകരാന്ന് ഒച്ചയിൽ വലിച്ചു കോരിയെടുക്കുന്ന ആ വെള്ളം വലിയ മൺകലങ്ങളിൽ നിറച്ചു വെക്കും. മൺപാത്രങ്ങളിലും കൂജകളിലും ദിവസങ്ങളോളം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ വെള്ളം ഇന്നത്തെ ഫ്രിഡ്ജിൽ തണുത്തിരിക്കുന്ന കുപ്പിവെള്ളത്തിനെ കഴിഞ്ഞും രുചികരവും ആരോഗ്യദായകവുമാണ്. കുടിക്കുമ്പോൾ ഒരു സുഖവും നമുക്ക് കിട്ടും. കാലം എത്ര കടന്നുപോയി. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അകത്തും പുറത്തും എല്ലാം ഇന്ന് ചൂട് കൂടിക്കൂടി വരിക. പലതരം പഴങ്ങളും ജ്യൂസുകളും ദാഹമകറ്റാനും തണുക്കാനും ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നാട്ടിലെ താരം തണ്ണിമത്തനാണ്. വളരെ വേഗം രുചികരമായി അടിപൊളി ജ്യൂസ് തണ്ണിമത്തനിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉന്മേഷദായകവുമാണ്. എനിക്ക് പഴങ്ങൾ കൂടുതൽ ഇഷ്ടമാണ്. നമ്മുടെ ചാനലിൽ ഒത്തിരി പഴങ്ങൾ കൊണ്ടുള്ള juice, shake, smoothie, fruit salad എന്നിങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് പോയി കാണുക, ഒന്ന് ട്രൈ ചെയ്യുക വീട്ടിൽ. അപ്പം മറക്കണ്ട, താഴെ താഴെ ഒരുപാട് വീഡിയോ കിടപ്പുണ്ട്. പിന്നെ മുകളിൽ ഒത്തിരി ഷോർട്സുകളുമുണ്ട്. ഇന്ന് രാവിലെ ഇത്തിരി തണ്ണിമത്തൻ ഇരുന്നത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല ഇതിനകത്ത്. മധുരം ഞാൻ കഴിക്കാറില്ല, അതുകൊണ്ട് ഞാനൊരു വിത്തൗട്ട് ജ്യൂസും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 100 രൂപയുടെ തണ്ണിമത്തൻ മേടിച്ചിട്ട് ഞങ്ങൾ 15 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കി. വെള്ളം ഒരിത്തിരി പോലും ഞാൻ ഇതിൽ ഒഴിച്ചിട്ടേ ഇല്ല. ചൂടൊന്ന് കുറയ്ക്കാൻ കൂട്ടുകാരും വീട്ടിലൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചോളൂ. ഇനി 2 മാസം കൂടി നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. പരീക്ഷ തിരക്കിലായ കൊച്ചു കൂട്ടുകാർക്കെല്ലാം വിജയാശംസകൾ നേർന്നുകൊണ്ട് അടിപൊളി അവധിക്കാലം ആശംസിച്ചുകൊണ്ടും നല്ല വീഡിയോയുമായിട്ട് വീണ്ടും എത്താമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank you.